നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് CNC മെഷീനുകളിൽ ലൂബ്രിക്കേഷനായിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ, സെർവോ 68 അതുപോലുള്ള ഓയിലുകളാണ്. അപ്പോൾ അത് ആ ഓയിൽ മെഷീനുകളിൽ പ്രോപ്പറായ സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ മെഷീനിലേക്ക് കൊടുക്കുന്ന പമ്പിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ ഓയിൽ പമ്പാണ്. സോ ഈ ഓയിൽ പമ്പിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും CNC മെഷീനുകളിൽ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. കാരണം നമ്മളുടെ ആക്സിസുകളുടെ മൂവ്മെന്റ് നടക്കുന്ന സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ നമ്മളുടെ ആക്സിസുകളിലേക്ക്, നമുക്ക് CNC മെഷീനിലുള്ള 3 ആക്സിസ് ആണെങ്കിൽ എത്ര ആക്സിസ് ഉണ്ടോ ആ ആക്സിസുകളിലേക്കൊക്കെ കൃത്യമായ ഇടവേളകളിൽ ലൂബ്രിക്കേഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആക്സിസുകളുടെ മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് ശരിക്കും നല്ല സൗണ്ടും അതുപോലെ തന്നെ ഈ ആക്സിസുകളുടെ മൂവ്മെന്റ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായ സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ആക്സിസുകളിൽ വിയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, തേയ്മാനം സംഭവിക്കും. തേയ്മാനം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയമെൻഷൻസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാതെ വരും. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള ലൂബ്രിക്കേഷൻ നമ്മൾ കൊടുക്കണം. അത് നമ്മൾ ഓപ്പറേറ്റർ ഉറപ്പുവരുത്തണം, കൃത്യമായിട്ട് മെഷീനുകളിലേക്ക് ലൂബ്രിക്കേഷൻ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം. അത് എങ്ങനെയാണ്, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതെല്ലാം നമുക്കിന്ന് ഓയിൽ പമ്പുമായി നോക്കി തന്നെ നമുക്ക് പരിചയപ്പെടാം. നേരെ നമുക്ക് ഓയിൽ പമ്പിലേക്ക് പോവാം. അപ്പം ഇതാണ് നമ്മളുടെ ഓയിൽ പമ്പ്. നമ്മളുടെ മെഷീനിലെ വേർസ 3 എന്ന് പറയുന്ന ഓയിൽ പമ്പാണ് നമ്മൾക്കുള്ളത്. ഓട്ടോമാറ്റിക് ലൂബ്രിക്കേഷൻ ആണ്. സോ ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. ഇതിൽ നമ്മൾ നേരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇത് 3 ടൈപ്പ് ഇൻഡിക്കേഷൻസ് ആണ് ഇതിൽ വരിക. Red flash, green, green flash, അങ്ങനെ 3 ഇൻഡിക്കേഷൻസ് ആണ് ഇതിൽ കാണിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ഗ്രീൻ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇത് കണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത് ഗ്രീൻ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓഫ് സ്റ്റേജ് ആണ്, അതായത് പമ്പിങ് നടക്കുന്നില്ല എന്നാണ് നമ്മൾ മീൻ ചെയ്യുക. രണ്ടാമത്തെ ഗ്രീൻ ഫ്ലാഷ് ആണെന്ന് വിചാരിക്കുക. ഫ്ലാഷ് ആണെങ്കിൽ ലോ ലെവൽ ആണ്, അതായത് ലൂബ്രിക്കേഷന്റെ ഓയിൽ ടാങ്കിലുള്ള ഓയിൽ ലെവൽ ലോ എന്ന് പറയുന്ന സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് നമ്മൾ ഗ്രീൻ ഫ്ലാഷ് കൊണ്ട് മീൻ ചെയ്യുക. റെഡ് ഫ്ലാഷ് ആണെങ്കിൽ ഓൺ സ്റ്റേജ് ആണ്, അതായത് ഓയിൽ പമ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് നമ്മൾ റെഡ് കൊണ്ട്. അപ്പൊ ഈ ഗ്രീൻ ലൈറ്റ് മാറിയിട്ട് ഇവിടെ നമുക്ക് റെഡ് ലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് താഴേക്ക് വരുമ്പോൾ അതിന്റെ ലെവലുകൾ നമുക്ക് നോക്കാം. മാക്സിമം ലെവലും മിനിമം ലെവലും ഉണ്ട്. മിനിമം ലെവൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അതുപോലെ തന്നെ മാക്സിമം ലെവൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഓപ്പറേറ്റർ മാക്സിമം ശ്രദ്ധിക്കുക, മാക്സിമത്തിനും മിനിമത്തിനും ഇടയിൽ നമ്മളുടെ ടാങ്കിൽ ഓയിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, മെഷീനുകളിലേക്ക് ഓയിൽ കൃത്യമായ സമയത്ത് പമ്പിങ് നടന്നില്ലെങ്കിൽ മെഷീൻ ഫുൾ ടൈം ഓടുകയാണ്. നമുക്ക് 24 hours work ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ തീർച്ചയായിട്ടും മെഷീനുകളിൽ വിയർ വരും നമ്മളുടെ ഓയിൽ പ്രോപ്പറായിട്ട് എത്തിയില്ലെങ്കിൽ. സോ അതുകൊണ്ട് അത് മേക്ക് ഷുവർ ചെയ്യുക, ഓരോ ഓപ്പറേറ്റേഴ്സും കൃത്യമായി ഇത് ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ പ്രീ ലൂബ് എന്ന് പറയുന്ന ഓപ്ഷൻ കിടപ്പുണ്ട്. പ്രീ ലൂബ് പ്രീ ലൂബ് എന്ന് പറയുന്നത് നമുക്ക് മെഷീൻ ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് പമ്പിങ് നടന്നില്ലെങ്കിൽ നമുക്ക് തന്നെ നമുക്കിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പമ്പിങ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക് പമ്പിങ് നടക്കുന്നില്ല എന്തെങ്കിലും സാഹചര്യവശാൽ, അപ്പോൾ നമുക്കിവിടെ നമുക്ക് വേണമെങ്കിൽ പ്രീ ലൂബ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പമ്പിങ് നടത്തി കൊടുക്കാം. ഓക്കെ, പിന്നെ ഇവിടെ വരുന്നത് ഓയിൽ ഫില്ല് ചെയ്യുന്ന ഏരിയ ആണ്. ഓയിൽ ഫില്ലിംഗ് ഇതിലൂടെയാണ് നടക്കുന്നത്. ഇവിടെയും ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു ഫിൽട്ടർ കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് ഇതിന്റെ ഫിൽട്ടർ. ഓക്കെ, ഈ ഫിൽട്ടർ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിന്റെ ക്വാളിറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് ക്വാളിറ്റി മോശമാണെങ്കിൽ ഇതിനകത്ത് അഴുക്കുകൾ ഉണ്ടാവും. നമ്മൾ ഓയിൽ പിന്നീട് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഓവർഫ്ലോ ആയിട്ട് പുറത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓയിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, ഇടയ്ക്കെടുത്ത് നോക്കണം ഇതിനകത്ത് ഓയിൽ നീറ്റായിട്ട് ഉള്ള ഓയിൽ അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന അഴുക്കുകളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കളയുക. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനകത്ത് നോർമലി കമ്പനി പറയുന്നത് സെർവോ 68-ന്റെ ഓയിൽ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സെർവോ 68-ന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നമ്മൾ വരും വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. കൃത്യമായിട്ടുള്ള ഓയിലും കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. CNC മെഷീനുകളിൽ ലോക്കൽ ബ്രാൻഡുകൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതുപോലുള്ള അഴുക്കുകളും കാര്യങ്ങളും വരികയും അതുപോലെ തന്നെ ആക്സസുകളിലേക്ക് കൃത്യമായിട്ട് പമ്പിങ് നടക്കുന്ന സമയത്ത് ചിലപ്പം എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് പ്രശ്നമാകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം നല്ല ഓയിലുകൾ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയുമായി ബന്ധപ്പെട്ടുള്ളൂ. നമ്മൾ ലൂബ്രിക്കേഷൻ നടക്കുന്ന സമയത്ത് നമുക്കിതിന്റെ പമ്പിങ്ങിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം നമ്മൾ ഓൾറെഡി CNC മെഷീനിൽ ഓരോ ഇഷ്യൂസും കാര്യങ്ങളും നമ്മൾ സൗണ്ടിലൂടെയാണ് കൂടുതലും റെക്കഗ്നൈസ് ചെയ്യുന്നത്. സോ അതുപോലെ തന്നെ ഓപ്പറേറ്റർ രാവിലെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മളുടെ ലൂബ്രിക്കേഷനും കാര്യങ്ങളും പ്രോപ്പർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്കിലേക്ക് എത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.